ഇവരുടെ സ്റ്റോറിയും കുറച്ച് വ്യത്യസ്തമാണ്. അതായത് കലോത്സവങ്ങളിൽ വന്ന് കണ്ടുമുട്ടി കണ്ടുമുട്ടി ഇപ്പൊ നല്ല കട്ട ഫ്രണ്ട്സായ ചങ്കുകളായ രണ്ട് പേരാണ് നമ്മുടെ കൂടെ ഇപ്പോൾ കലക്കൻ കൊല്ലത്തിന്റെ വേദിയിൽ ഉള്ളത്. സ്നേഹയും ഒപ്പം അഭിനന്ദും, വയനാടുകാരൻ അഭിനന്ദും തിരുവനന്തപുരംകാരി സ്നേഹയും. ഹലോ,
ഹലോ,
ഹലോ.
രണ്ടുപേരും നല്ല പ്രാസംഗികരാണ്.
യെസ്.
രണ്ടുപേരും ഒരു ഭയങ്കര ഒരു വിഷമവും കൊണ്ടാണ് നമ്മുടെ വേദിയിലേക്ക് വന്നത് കേട്ടോ. അതായത് പ്രസംഗം ആയതുകൊണ്ട് വേറെ ആരും വിളിച്ചില്ല, അങ്ങനെ ഒരു വിഷമത്തോടെ വന്നെയാണ്. പക്ഷെ നമുക്ക് പ്രസംഗം, ഇത് സാംബശിവന്റെ നാടാണല്ലോ, പ്രസംഗം അല്ലാതെ നമുക്കിവിടെ എന്താണ് വലുത് അല്ലെ? അപ്പോ എന്തായിരുന്നു ഇന്നത്തെ സബ്ജക്ട് അഭിനന്ദേ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ.
ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഐയും
ആ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഓക്കെ,
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലത്തെ സർഗശേഷി, സർഗാത്മകത.
സർഗാത്മകത, ഓക്കെ. മോളുടെയോ?
അത് തന്നെയായിരുന്നു ടോപ്പിക്ക്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എ ഗ്രേഡ് ഉണ്ട്.
ഓ ഫൈൻ, രണ്ടുപേരും. അപ്പം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു രണ്ടുപേരും കട്ട ഫ്രണ്ട്സ് ആണ്. അപ്പൊ ടോപ്പിക്കും സെയിം ആണ് രണ്ടുപേരുടെയും. ശരി, അപ്പൊ നമുക്ക് പ്രസംഗത്തിന്റെ കുറച്ച് ഏടുകൾ കേൾക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അവിടെ നിന്ന് തുടങ്ങാം.
Okay okay, ladies first.
അതെ, AI എന്ന് പറയുമ്പോൾ ഇന്ന് ഒരുപാടധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വിഷയം എന്ന് പറയുന്നതും സർഗാത്മകതയും AIയും എങ്ങനെയാണ് പരസ്പരം ബന്ധിച്ചിരിക്കുന്നതെന്നായിരുന്നു.
Okay,
അപ്പം ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഇനി ഒരു കാലത്ത് ഒരു പക്ഷേ ഒരു പുതിയ പുസ്തകം ഇറക്കുമ്പോൾ അതിൻ്റെ പിൻഭാഗത്തെ എഴുത്തുകാരൻ്റെ പേരിൻ്റെ താഴെയായിട്ട് തന്നെ ഇതൊരു മനുഷ്യനാണ് എന്ന് എഴുതി വെക്കേണ്ടതായിട്ട് ചിലപ്പോൾ വരും. അപ്പോൾ ആ ഒരു പോയിന്റിനെ ആസ്പദമാക്കിയാണ്, കാരണം നമ്മുടെ സർഗാത്മകത ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
വന്നേക്കാം. ഓക്കെ ഓക്കെ, ആ
അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു പ്രസംഗിച്ചത്.
ഓക്കെ ഓക്കെ. മോന്റെയോ?
ഞാൻ സംസാരിച്ചത് മനുഷ്യൻ അവൻ്റെ നാൾവഴികളിൽ ഏറ്റവും ശക്തമായിട്ട് അവൻ നേടിയെടുത്തൊരു ആർജിച്ച കഴിവാണ് സർഗാത്മകത.
ആ,
ആ കഴിവ് ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ യന്ത്രവൽക്കരിക്കപ്പെടുകയാണ്. അവൻ്റെ മനസ്സിലുള്ള നന്മയും അവൻ്റെ മനസ്സിലുള്ള
നമ്മൾ അവിടെ പറഞ്ഞതിന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ ഇപ്പോ?
ഇപ്പം അതന്നെ ഈ പറയുന്നത് കാരണം അത് നമ്മളത്
ആ ഒരു ടോണിൽ പറയാനായിട്ട്
നാം മനുഷ്യർ ആർജിച്ചെടുത്ത കഴിവാണ് സർഗാത്മകത. ഇന്ന് എന്നാൽ ആ സർഗാത്മകത മനുഷ്യൻ കാലാന്തരങ്ങളിൽ ആർജിച്ചെടുത്ത അവൻ്റെ കഴിവ് ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ യന്ത്രവൽക്കരിക്കപ്പെടുകയും അവൻ്റെ കരള് യന്ത്രവൽക്കരിക്കപ്പെടുകയും അവൻ പൂർണ്ണതോതിൽ തന്നെ മനുഷ്യത്വമില്ലാത്തവനായി മാറുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് പറഞ്ഞു വരുന്നത് പറഞ്ഞത്.
ആ ഒരു രീതിയിലാണ് പറഞ്ഞു വന്നത്. മോളും അപ്പം അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് എത്ര നാളായി തുടങ്ങി ഇതിന്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ?
നമ്മൾ ഓരോ പ്രസംഗ വേദിയിൽ പോകുമ്പോഴും ഓരോ വിഷയമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ വിഷയം പിന്നീട് പല പ്രാവശ്യം ചർച്ച ചെയ്ത് പത്രങ്ങളിലൂടെ വരുന്ന വാർത്തകളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് പറയുന്നത്. ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ടാണ് ഈ നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയം കിട്ടുന്നത്.
അതെ, നമ്മളിപ്പോൾ എഐയുടെ ലോകത്താണല്ലോ ജീവിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം പ്രസക്തമായ ഒരു ടോപ്പിക് തന്നെയായിരുന്നു. നിങ്ങളത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. അതുകൊണ്ടാണ് എ ഗ്രേഡും വാങ്ങി ഇപ്പോൾ ഒരാൾ വയനാട്ടിലേക്കും ഒരാൾ തിരിച്ച് നമ്മുടെ കൂടെ തിരുവനന്തപുരത്തേക്കും വരാൻ പോകുന്നത് അല്ലേ?
അതെ അതെ.